ഹായ്, ഇനി 10 ലക്ഷം രൂപയുടെ ക്യാഷ്ലെസ് ചികിത്സ. നമ്മൾക്ക് ഇപ്പോൾ എല്ലാവർക്കും 5 ലക്ഷം രൂപയുടെ ക്യാഷ്ലെസ് ചികിത്സയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനായി നമ്മൾ ആയുഷ്മാൻ ഭാരത് ഇൻഷുറൻസ് കാർഡ് രജിസ്റ്റർ ചെയ്താണ് ഉപയോഗിക്കുന്നത്. ഇങ്ങനെയാണ് നമ്മൾ 5 ലക്ഷം രൂപയുടെ ചികിത്സാ ധനസഹായം നേടിയെടുക്കുന്നത്. പോയ ബഡ്ജറ്റ് നടക്കുന്ന സമയത്ത് അത് 10 ലക്ഷം രൂപയിലേക്ക് ഉയർത്താൻ പോകുന്നു എന്നുള്ള വാർത്തകൾ ഒരുപാട് പ്രചരിച്ചിരുന്നു. എന്നാൽ അതിനെക്കുറിച്ച് വ്യക്തമായ അപ്ഡേറ്റ്സുകളൊന്നും ബഡ്ജറ്റിലൂടെ നമുക്ക് ലഭിച്ചിരുന്നില്ല. എന്നാൽ നിലവിലിപ്പോൾ 10 ലക്ഷം രൂപയുടെ ക്യാഷ്ലെസ് ചികിത്സ എന്നുള്ള വാർത്ത പ്രചരിച്ചു വരികയാണ്. ഇത് എന്താണെന്ന് ചെക്ക് ചെയ്തപ്പോൾ ഇത് മുഖ്യമന്ത്രി സോഹത് യോജന എന്ന പേരിൽ പുതിയൊരു പദ്ധതിക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഈ പദ്ധതിയിലൂടെ 10 ലക്ഷം രൂപയുടെ ധനസഹായമാണ് ജനങ്ങളിലേക്ക് എത്തുന്നത്. ഇതൊരു ഇൻഷുറൻസ് പരിരക്ഷയാണ്. ഈ ഇൻഷുറൻസ് പരിരക്ഷ ആർക്കെല്ലാം ലഭിക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിലുള്ളവർക്കല്ല, ചണ്ഡീഗഡ് സർക്കാരാണ് ഇത്തരമൊരു പദ്ധതി ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഈ പദ്ധതിയിലൂടെ 10 ലക്ഷം രൂപയാണ് ധനസഹായം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ചണ്ഡീഗഡ് സർക്കാരും അതുപോലെ തന്നെ ആം ആദ്മി പാർട്ടിയും ചേർന്നാണ് ഈ ഒരു സഹായം ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. 10 ലക്ഷം രൂപയുടെ ക്യാഷ്ലെസ് ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത് എല്ലാ ജനങ്ങൾക്കും വലിയൊരു ഉപകാരപ്രദമാവുന്ന ഒന്നാണ്. ഇനിയുള്ള നാളുകളിൽ ഈ ധനസഹായം നമ്മുടെ കേരളത്തിലേക്കും ഇന്ത്യ ഒട്ടാകെയും വ്യാപിച്ചിരുന്നെങ്കിൽ എല്ലാ ജനങ്ങൾക്കും ഗുണമാവുന്നതാണ്. ഇവരുടെ ഈ തുടക്കം അടുത്ത ഇലക്ഷനോടുകൂടി ഇന്ത്യ മുഴുവൻ വ്യാപിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്കും 10 ലക്ഷം രൂപയുടെ ധനസഹായം അല്ലെങ്കിൽ 10 ലക്ഷം രൂപയുടെ ചികിത്സാ ധനസഹായം ഉടനെ തന്നെ ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കാം. Thank.